കഴിഞ്ഞ മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പിരിഞ്ഞുപോയ സി ഡി എസ് ചെയർപേഴ്സൺ മാർക്കും സി ഡി എസ് മെമ്പർമാർക്കും നഗരസഭയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷത വഹിച്ചു.
കട്ടപ്പന നഗരസഭാ ഹാളിൽ വെച്ചാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു.
നാല് വർഷമായി ആ, പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സി ഡി എസ് അംഗങ്ങളായ എല്ലാവരെയും എല്ലാവരെയും നമ്മളിവിടെ ആദരിക്കുകയാണ്. നമ്മുടെ ആ, എല്ലാവർക്കും ആ, ചെറിയ ഒരു മൊമെന്റോ നൽകിക്കൊണ്ടാണ് നമ്മൾ ആ
സി ഡി എസ് ഭാരവാഹികളെ മൊമന്റോ നൽകിയാണ് യാത്രയയപ്പ് നൽകിയത്. സി ഡി എസ് ചെയർപേഴ്സൺമാരായ രത്നമ്മ സുരേന്ദ്രൻ, ഷൈനി ജിജി എന്നിവർ മറുപടി പ്രസംഗവും നടത്തി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സെബി പാറപ്പായി, Thomas Michael, Manoj Murali, Beena Sebi, Sajimol Shaji, V R Saji, Ramesh P R, advocate K J Benny, Beena Tomy, Bindulatha Raju, Julie Roy തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.